കാഞ്ചിയാർ സ്വരാജ് മറ്റപ്പള്ളിക്കവല കോളനി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തം. പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ടും കഞ്ഞി വെച്ചു കുടിച്ചും പ്രതിഷേധിച്ചു. 2 വർഷത്തോളമായി റോഡിൽ അറ്റകുറ്റപ്പണികൾ നടന്നിട്ടില്ല.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ തൊപ്പിപ്പാള മറ്റപ്പള്ളിക്കവല കോളനി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. നിലവിൽ റോഡ് യാതൊരു വിധത്തിലുള്ള സഞ്ചാരത്തിനും സാധിക്കുന്ന അവസ്ഥയിലല്ല. കഴിഞ്ഞ 2 വർഷത്തോളമായി റോഡിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. തൊപ്പിപ്പാള മുതൽ മറ്റപ്പള്ളിക്കവല വരെയുള്ള 1 കിലോമീറ്റർ ഭാഗമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. ഇതിൽ SC colony ഭാഗം വലിയ തോതിൽ തകർന്നു കിടക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
ശരിക്കും പറഞ്ഞ ഒരു സമര പോരാട്ടത്തിൽ നമുക്ക് നേടിയെടുത്തൊരു വഴിയത്. ഈ വഴി നല്ല വൃത്തിയായിട്ട് കടന്നുകൊണ്ടിരുന്ന വഴിയത്. ഇത് ഈ കാലഘട്ടങ്ങളിൽ ഈ മരത്തെ നായിക്കിട്ട് വെള്ളം വീണ് ഈ റോഡ് മൊത്തം കംപ്ലീറ്റ് പോയി. ഈ റോഡിന് വേണ്ടി 7 ലക്ഷം രൂപ അനുവദിച്ചെന്നൊക്കെ പറയുന്നു. നമുക്കിത് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ പലതവണ വിളിച്ചു ചോദിച്ചപ്പോഴും ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എടുത്തൊരു വേറെയാണ്. പിന്നെ കോൺട്രാക്ടേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് പണി തീരും, മാർച്ച് 31-ന് മുന്നേ പണി തീരും എന്നൊക്കെ പറയുന്നു. നമുക്കതുകൊണ്ട് കാര്യമില്ല. എത്രയോ പേരെ ഇവിടെ വന്ന് വീഴുന്നതെന്നറിയോ ബൈക്കുമായിട്ടും, അല്ലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും വന്ന് വീണച്ച് നെറ്റിയും പൊട്ടി തലയും പൊട്ടി എന്നും വീട്ടിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ഇമ്മീഡിയറ്റായിട്ട് അടിയന്തരമായ രീതിയിൽ ഇത് വളരെ വൃത്തിയായ രീതിയിൽ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടുകാർക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം പ്രദേശത്ത് താമസിക്കുന്ന ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിൽ എത്തിക്കുവാൻ 500 മീറ്ററോളം എടുത്തുകൊണ്ടാണ് വാഹനത്തിന്റെ സമീപത്തേക്ക് എത്തിച്ചത്. കൂടാതെ ഒരു രോഗിയെ വാഹനത്തിന് അടുത്തേക്ക് എത്തിക്കാൻ വൈകിയത് മൂലം മരിച്ച സംഭവവും ഉണ്ടായിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു.
2 വർഷം മേളിലായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയത്. കഷ്ടപ്പെട്ട് ഒരു 10-45 വർഷം മുൻപ് കഷ്ടപ്പെട്ട് കേസും ബഹളവും ഉണ്ടാക്കിയാണ് ഈ റോഡ് ഉണ്ടാക്കിയത്. ഈ തൊട്ട് മേലെ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മരിച്ചു. ആ ചേട്ടൻ ഒരു 250 മീറ്റർ ആ ചേട്ടനെ ആംബുലൻസ് ഇവിടെ വന്ന് ആംബുലൻസുകാർ നിർത്തുമായിരുന്നു. എടുത്തുകൊണ്ട് അങ്ങനെ ഈ തൊട്ട് മേലെ ചേച്ചിയുടെ കൊച്ച് പ്രസവിച്ച് കിടക്കുക, ഫുൾ ഓപ്പറേഷൻ ആയിരുന്നു. അതിനെ പോലും ഇവിടെ 150 മീറ്റർ അപ്പുറം അങ്ങോട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഒരു കാൽനടയ്ക്ക് പോലും ഇതിലെ കയറാൻ പറ്റത്തില്ല.
ജനപ്രതിനിധികളടക്കം പ്രശ്നത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്തതുമൂലം പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലാണ്. എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം.